ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാടൻ പയർ കുഴിച്ചിട്ടത് കാണിച്ചു തരാം കേട്ടോ. നോക്ക് കണ്ടാ, നാടൻ പയർ കുഴിച്ചിട്ട് 2 ദിവസമായിട്ടുള്ള മുളച്ച് വരുന്നുണ്ട്. ഒരാഴ്ച മുമ്പ് നട്ട പയറുണ്ട് കേട്ടോ, കാണിച്ചു തരാം. വാ. നാടൻ പയർ കുഴിച്ചിട്ട് കാണിച്ചു തരാം. ഒരാഴ്ച മുമ്പ് കുഴിച്ചിട്ടുണ്ട്, 10 ദിവസമായതുകൊണ്ട് കാണിച്ചു തരാം വാ. ഇത് കുഴിച്ചിട്ടിട്ട് 10 ദിവസമായിട്ടാ കണ്ടാ, നല്ല ഭംഗിയിലല്ലേ അതിലുണ്ടായത് പയറ്. ഈ പയറ് വലുതായ ഈ കോണിയുടെ മുകളിലേക്ക് ഇങ്ങനെ പറത്തി പറത്തി നല്ല ഭംഗിയാക്കും. ഇത് രണ്ടാഴ്ചയായ പയറുണ്ട് കേട്ടോ, അത് കാണിച്ചു തരാവാ. രണ്ടാഴ്ചയായ പയറത് കേട്ടാ.
ആ, രണ്ടാഴ്ച അല്ലേ?
അപ്പൊ ഇന്ന് ഇതിന് കുറച്ച് വെണ്ണീരിട്ടിട്ട് മണ്ണിട്ട് കൊടുക്കാനാട്ടോ. അപ്പൊ നന്നായി വളരും. ഇങ്ങനെ അരിക്കിൽ കുറച്ച് ചാരം ഇട്ട് കൊടുക്കും.
അപ്പൊ എത്ര കുറച്ചിട്ടുള്ളത്?
ചാരത്തിന് ഭയങ്കര ഡിമാൻഡ്. നമ്മൾ കത്തിച്ച് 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 എവിടെ കത്തിച്ച് ഉണ്ടാക്കിയതാണ് ചാരം. അത് കാരണം കുറച്ചിട്ട് കൊടുക്കും. പിന്നെ ഇതിന് മുകളിൽ കുറച്ച് മണ്ണിട്ട് കൊടുക്കും, അപ്പൊ പെട്ടെന്ന് വളരും.
അപ്പം നമ്മളെ വലിയ പയറിട്ടങ്ങനെ പോരെ?
ആ പയറിനേക്കാളും നല്ലത് നമ്മുടെ ഈ നാടൻ പയറാ. കുറേ കാലം നിൽക്കും ചെയ്യും. നമുക്ക് ഇല പൊട്ടിച്ച് ഉപ്പേരി വെക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണ് പയറുപ്പേരി ഇല.
അതെ.
പയറിട്ടില്ലെങ്കിൽ വേണ്ട, ഇല കഴിക്കാമല്ലോ. സൂപ്പർ ടേസ്റ്റാണ്. വലിയ പയറ് ഇതാ നമ്മുടെ വീട്ടിലുണ്ട്. പക്ഷെ ഇത് കുറച്ചുണ്ടായിട്ട് പെട്ടെന്ന് അങ്ങോട്ട് പോവുക. ചെടി നാടൻ പയറുകളാണെങ്കിലേ കുറേ കാലം നിൽക്കും. ചെടിക്ക് ആവാണ്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. ഇങ്ങനെ മണ്ണിട, അപ്പൊ പെട്ടെന്ന് വേഗം വലുതാവും. നോക്കടാ, അങ്ങനെ പയറുണ്ടാക്കട്ടാ.
ആ മൂടിയിലെ എന്നിട്ട് മണ്ണിട്ട്. ആ ആ എന്നൊന്ന് ചാടതായോ?
ഓക്കേ.
നീ ചാടാട്ടോ.
ഓക്കെ. പയർ ചെടിക്ക് വേദനയാവാൻ പാടില്ല കേട്ടോ. ഇനി പെട്ടെന്ന് ഈ പയർ വരും കേട്ടോ. പെട്ടെന്ന് പയറുണ്ടാവും. നാടൻ പയർ സൂപ്പറായിട്ട് വരട്ടെ. വലിയ സാർ പയറൊക്കെ ഇപ്പൊ എടുക്കൂട്ടാ. വലിയ സാ പയറ് പൊട്ടിക്കലടാ.
ആ.
അപ്പൊ ഫസ്റ്റ് വളപ്രയോഗം കഴിഞ്ഞിട്ടോ. ഇനി ഒരു രണ്ടാഴ്ച കഴിഞ്ഞാൽ കുറച്ച് ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചാരം ഇട്ടിട്ട് ഒന്നും കൂടി മണ്ണിട്ട് കൊടുക്കാം.
ഓക്കെ.
ഓക്കെ. അപ്പൊ നമ്മുടെ നാടൻ പയറിന്റെ കൃഷി രീതി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, thanks for watching.